Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പി എസ് സി നടത്തിയ രണ്ട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസും അതിന്റെ അനുബന്ധ വസ്തുതകളുമാണ്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത എല്ലാ കുട്ടികളും ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാത്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ നോട്ട്സും അതുപോലെ തന്നെ നമ്മൾ ഓരോ ആഴ്ചയും എടുക്കുന്ന എക്സാമുകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ടെലഗ്രാം ചാനലിലായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളാണ് എന്നുള്ളത് കൊണ്ട് അതിന്റെ അനുബന്ധ വസ്തുതകളും കൂടി നമ്മൾ ഒപ്പം പഠിച്ചു പോവാണ്, കാരണം അത്രയും പ്രധാനപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ, ഒരു സാമൂഹിക പരിഷ്കരണ പദ്ധതിയുടെ പേരാണ് യോഗ്യശ്രീ എന്നത്. എന്താണ് യോഗ്യശ്രീ? ഈ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാ എന്നാണ് ചോദിച്ചത്. ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ബംഗാള്, ആസാം. മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ ഏതാണ്? ബംഗാൾ. അപ്പൊ നമ്മളെപ്പോഴും ഞാൻ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിൽ നിങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിലെ ഇങ്ങനെയുള്ള സാമൂഹ്യ പരിഷ്കരണ പദ്ധതികൾ പറഞ്ഞു തരാറുണ്ട്. പക്ഷെ പലർക്കും അത് വലിയൊരു ഇൻട്രസ്റ്റ് കാണാറില്ല, കാരണം മറ്റ് സംസ്ഥാനങ്ങളിലല്ലേ. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിലെയും ചോദിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികളും സാമൂഹ്യക്ഷേമ പദ്ധതികളും കൂടാതെ മറ്റ് സംസ്ഥാനങ്ങളിലെയും കൂടെ പഠിച്ചു വയ്ക്കുക. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ഇതൊരു ബംഗാൾ സർക്കാരിന്റെ എന്താണ് സാമൂഹിക പരിഷ്കരണ പദ്ധതിയാണ്. ബംഗാൾ ഗവൺമെന്റിന്റെ സാമൂഹിക പരിഷ്കരണ പദ്ധതിയാണ് യോഗ്യശ്രീ. എന്തിനാണ്? മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സുകളൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യ പരിശീലനം നൽകാനായിട്ട് അവര് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് മെഡിക്കൽ വിദ്യാഭ്യാസം അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് മേഖലയിലൊക്കെ പോവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഉം അവർക്ക് വേണ്ടിയിട്ട് എന്ത് കൊടുക്കാണ്? ഫ്രീ ട്രെയിനിങ് കൊടുക്കണ പരിപാടിയുടെ പേരാണ് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യോഗ്യശ്രീ എന്ന് പറഞ്ഞ. ഇനി അതുപോലെ തന്നെ ബംഗാളിലെ വേറൊരു പദ്ധതിയുടെ പേരാണ് യുവശ്രീ. എന്താണ് യുവശ്രീ? ഇത് നോക്കി വെച്ചോളോ. അതായത് ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൊഴിൽ രഹിതരായിട്ടുള്ള യുവാക്കൾക്ക്, തൊഴിൽ രഹിതരായിട്ടുള്ള ആൾക്കാർക്ക്, തൊഴിൽ രഹിതരായിട്ടുള്ള തൊഴിൽ രഹിതരായിട്ടുള്ള യുവാക്കൾക്ക് തൊഴിൽ രഹിതരായിട്ടുള്ള യുവാക്കൾക്ക് എന്ത് കൊടുക്കുകയായിരിക്കും? സാമ്പത്തിക സഹായം നൽകുന്ന പരിപാടിയുടെ പേരാണ് സാമ്പത്തിക സഹായം നൽകുന്ന പരിപാടിയുടെ പേരാണ് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുവശ്രീ എന്ന് പറഞ്ഞു. അപ്പൊ തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നു യുവശ്രീ. യോഗ്യശ്രീ എന്താണ്? ബംഗാളിലെ മെഡിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഫ്രീ ട്രെയിനിങ് നൽകാനുള്ള പരിപാടിയാണ് യോഗ്യശ്രീ. ഇനി അടുത്തത് നോക്കിയ രൂപശ്രീ. അടുത്ത അവരുടെ ഒരു പദ്ധതിയുടെ പേരാണ് രൂപശ്രീ. അപ്പൊ ഇത് ഓർത്തു വെക്കുക, യോഗ്യശ്രീ, യുവശ്രീ, രൂപശ്രീ അങ്ങനെയുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുള്ളത് ആരാണ്? ബംഗാളാണ്. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ പെൺകുട്ടികൾക്ക്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇവിടുത്തെ പെൺകുട്ടികളുടെ വിവാഹപ്രായം എത്തുമ്പോ അവരുടെ വിവാഹ സമയത്ത് ഇരുപത്തി അയ്യായിരം രൂപ നൽകുന്ന പദ്ധതിയാണ്. ഇരുപത്തി അയ്യായിരം രൂപ നൽകുന്ന പദ്ധതിക്ക് വിളിക്കണ പേരാണ് രൂപശ്രീ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ മകളുടെ വിവാഹത്തിന് ഒറ്റത്തവണ സാമ്പത്തികമായി ഇരുപത്തയ്യായിരം രൂപ നൽകുന്നു. അതാണ് രൂപശ്രീ. ഇനി ഇവരുടെ തന്നെയാണ് അടുത്തത് കർമ്മശ്രീ എന്ന് പറയുന്നത്. എന്താണ് കർമ്മശ്രീ? കർമ്മശ്രീ എന്താണ്? അതായത് അമ്പത് ദിവസത്തെ തൊഴിൽ നൽകാണ്. നമ്മളിവിടെ നൂറ് ദിവസത്തെ തൊഴിൽ നൽകുന്നുണ്ട് അല്ലെ? അതുപോലെ തന്നെ അമ്പത് ദിവസത്തെ തൊഴിൽ നൽകാണ്. അത് നമ്മൾ മാത്രമല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും നൽകുന്നുണ്ട്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ്. ഇത് ആർക്കാ കൊടുക്കുന്നത്? രജിസ്ട്രേഷൻ നടത്തിയ, രജിസ്റ്റർ ചെയ്ത ഗ്രാമീണ തൊഴിലാളികൾക്ക്, രജിസ്റ്റർ ചെയ്ത ഗ്രാമീണ തൊഴിലാളികൾക്ക് എന്താണ് അമ്പത് ദിവസത്തെ തൊഴിൽ നൽകുന്ന പദ്ധതിയുടെ പേരാണ് കർമ്മശ്രീ. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പോ ഒരു ചോദ്യത്തില് നമ്മൾ നാല് ചോദ്യം, ഒരു ചോദ്യം പഠിച്ചപ്പോൾ അതിന്റെ കൂടെ മൂന്നെണ്ണം കൂടെ പഠിച്ചു. യോഗ്യശ്രീ ബംഗാളിലുള്ള മെഡിക്കൽ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് എന്താ പറയുന്നത്, എൻട്രൻസിന് ട്രെയിനിങ് കൊടുക്കുകയാണ്. യുവശ്രീ എന്ന് പറഞ്ഞാൽ തൊഴിൽ രഹിതരായിട്ടുള്ള യുവാക്കൾക്ക് സാമ്പത്തിക സഹായം കൊടുക്കുകയാണ്. രൂപശ്രീ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വീട്ടിലെ പെൺകുട്ടികളുടെ വിവാഹത്തിന് ഇരുപത്തയ്യായിരം രൂപ ഒറ്റത്തവണ സഹായം കൊടുക്കുകയാണ്. കർമ്മശ്രീ എന്ന് പറഞ്ഞാൽ എന്താണ്? രജിസ്റ്റർ ചെയ്ത ഗ്രാമീണ തൊഴിലാളികൾക്ക് അമ്പത് തൊഴിൽ ദിനങ്ങൾ കൊടുക്കുകയാണ്, തൊഴിൽ അമ്പത് ദിവസത്തെ തൊഴിൽ കൊടുക്കുകയാണ്. അപ്പൊ എത്രയാണ് എന്തെന്ന് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ബംഗാളിലെ ഒന്ന് രണ്ട് പദ്ധതികൾ നമ്മൾ പഠിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഹാൻ കാങ്ങിനാണ്. ആർക്കാണ്? ഹാൻ കാങ്ങിനാണ്. ഹാൻ കാങ്ങിനാണ്. നമുക്കറിയാം, നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം, നോബൽ പ്രൈസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തി അഞ്ചും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കുട്ടികൾ കണ്ടു നോക്കാം. അപ്പൊ ഹാൻ കാങ്ങിനാണ് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി കൂടിയാണ് ഇവര്. സാഹിത്യത്തിനുള്ള ദക്ഷിണ കൊറിയക്കാരിയാണ്. ദക്ഷിണ കൊറിയയ്ക്ക് ആദ്യമായിട്ടാണ് സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് കിട്ടണേന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് നേടിയത് ഹാൻ കാങ് ആണ്. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയാണ്. ഇനി ഇവർക്ക് രണ്ടായിരത്തി പതിനാറിലെ മാൻ ബുക്കർ ഇന്റർനാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറില് മാൻ ബുക്കർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇവരെ കുറിച്ച് ഇത് തന്നെ ചോദിക്കണം എന്നില്ല. ഇനിയിപ്പോ ചിലപ്പോ അടുത്ത ചോദ്യം മാൻ ബുക്കർ ആയിരിക്കാം. അപ്പൊ ആ മാൻ ബുക്കർ കിട്ടിയത് ഏത് നോവലിനാണ്, അവരുടെ ഏത് നോവലിനാണ് എന്നും കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. The vegetarian എന്ന നോവലിലാണ്. The vegetarian the vegetarian എന്ന് പറയുന്ന ഹാൻ കാങ്ങിന്റെ നോവലിനാണ് രണ്ടായിരത്തി പതിനാറില് അവർക്ക് മാൻ ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് കിട്ടിയത് എന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും ക്ലിയർ ആയില്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിന് നോബൽ പ്രൈസ് ലഭിച്ചത് ഹാൻ കാങ്ങിനാണ് ദക്ഷിണ കൊറിയയിൽ നിന്ന്. അപ്പോൾ അതൊരു ചോദ്യം, അതൊരു നമ്മൾ പറഞ്ഞു ദക്ഷിണ കൊറിയയിൽ നിന്ന് ആദ്യമായിട്ട് സാഹിത്യത്തിന് നോബൽ പ്രൈസ് ലഭിക്കുന്ന വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇവർക്ക് മാൻ ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് ലഭിച്ചു. അതൊരു നോവലിനാണ്, നോവൽ the vegetarian എന്നുള്ളതാണ്. ഇനി അടുത്ത ചോദ്യം ഇതാണ്, കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാണ്? കേരള സംസ്ഥാനത്തിന്റെ വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാണ്? കേരള സംസ്ഥാനത്തിന്റെ വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാന്ന് ചോദിച്ചു. കെ കൃഷ്ണൻകുട്ടിയാണ്. ആരാണ്? കെ കൃഷ്ണൻകുട്ടിയാണ്. ഇനി രസകരമായിട്ടുള്ള കാര്യം എന്താണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ അടുത്ത ചോദ്യം എന്താണെന്ന് അറിയാമോ? കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആരാണ്? അപ്പോൾ ഒരേ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ വൈദ്യുതി കായികം രണ്ടെണ്ണം ചോദിച്ചിട്ടുണ്ട്. അത് ആരാണ്? വി അബ്ദുറഹിമാനാണ്. വി അബ്ദുറഹിമാൻ. അപ്പൊ വൈദ്യുതി മന്ത്രി ആരാണ്? വൈദ്യുതി മന്ത്രി എന്ന് പറയുന്നത് കെ കൃഷ്ണൻകുട്ടിയാണ്. കായിക മന്ത്രി എന്ന് പറയുന്നത് വി അബ്ദുറഹിമാനാണ്. അപ്പൊ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പഠിച്ചു വെച്ചേ മക്കളെ. തദ്ദേശ സ്വയംഭരണം ആരുടെ കീഴിലാ? തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? എം ബി രാജേഷ് ആണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം എം ബി രാജേഷ് ആണ്. അതുപോലെ തന്നെ വ്യവസായം ആരുടെ കീഴിലാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം വ്യവസായ വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം പി രാജീവ് ആണ്. വ്യവസായ വകുപ്പ് മന്ത്രി ആരാണ്? പി രാജീവ് ആണ്. ഇനി അടുത്തത് കൃഷി നമ്മളോട് ചോദിച്ചാലോ വ്യവസായം പോലെ തന്നെ. അപ്പൊ കൃഷി വകുപ്പ് മന്ത്രി ആരാണ്? പി പ്രസാദ് ആണ്. കൃഷി വകുപ്പ് മന്ത്രി ആരാണ്? പി പ്രസാദ് ആണ്. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ആണ്. ഇനി അടുത്തത് ഫിഷറീസ് ചോദിച്ചു കഴിഞ്ഞാലോ, ഫിഷറീസ് കേട്ടോ. അപ്പൊ അതും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. ഫിഷറീസ് ബാക്കിയുള്ളതൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. ഫിഷറീസ് ആരാണ്? സജി ചെറിയാനാണ്. ഫിഷറീസ് ആരാണ്? സജി ചെറിയാനാണ്. അപ്പൊ ഈ ഒരു നാലെണ്ണം കൂടി ഒന്ന് അഡീഷണൽ ആയിട്ട് പഠിച്ചു വെക്കുക. അപ്പൊ മൊത്തം നമ്മൾ ആറെണ്ണം പഠിച്ചു കഴിഞ്ഞു ഇപ്പൊ തന്നെ. വൈദ്യുതി കെ കൃഷ്ണൻകുട്ടി, കായിക മന്ത്രി വി അബ്ദുൾ റഹിമാൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, വ്യവസായ മന്ത്രി പി രാജീവ്, കൃഷി മന്ത്രി പി പ്രസാദ്, ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ. ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ, കൃഷി മന്ത്രി പി പ്രസാദ്, വ്യവസായ മന്ത്രി പി രാജീവ്, തദ്ദേശ സ്വയംഭരണം എം ബി രാജേഷ്, കായികം വി അബ്ദുൾ റഹിമാൻ, വൈദ്യുതി കെ കൃഷ്ണൻകുട്ടി. ഇത്ര കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം എന്താ എന്നാണ്? അന്താരാഷ്ട്ര അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം ഏതാണ് എന്നാണ് അടുത്ത ചോദ്യം. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. എന്താണ് ചെറുധാന്യത്തിന്റെ പ്രത്യേകത? പാവപ്പെട്ടവന്റെ ഭക്ഷണം എന്നാണ് ചെറുധാന്യം അറിയപ്പെടുന്നത്. അപ്പൊ പാവപ്പെട്ടവന്റെ എന്താ പറയാ, പാവപ്പെട്ടവന്റെ ഭക്ഷണം, പാവപ്പെട്ടവന്റെ ഭക്ഷണം അങ്ങനെ ചോദിക്കാം. ഇനി പാവപ്പെട്ടവന്റെ ഭക്ഷണം എന്നറിയപ്പെടുന്നത് ഏതാണ്? ചെറുധാന്യങ്ങളെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഐക്യരാഷ്ട്ര സംഘടന ചെറുധാന്യ വർഷമായിട്ട് കൊണ്ടാടി. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചെറുധാന്യ വർഷമായിട്ട് നാം ഈ ഐക്യരാഷ്ട്ര സഭയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് ആചരിക്കണം എന്ന് നിർദ്ദേശം വെച്ചത് ആരാണ്? എന്ന് നിർദ്ദേശം വെച്ച രാജ്യം, അത് വളരെ പ്രധാനമാണ്. നിർദ്ദേശം വെച്ചത് ആരറിയോ? ഇന്ത്യയാണ്. നിർദ്ദേശം വെച്ചത് ഇന്ത്യയാണ്. ഇന്ത്യ ചെറുധാന്യ വർഷമായിട്ട് ആചരിച്ചത്, ഇന്ത്യ ചെറുധാന്യ വർഷമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനെട്ടാണ്.
അപ്പോ നമ്മുടെ ദേശീയ ചെറുധാന്യ വർഷം ഏതായിരുന്നു? രണ്ടായിരത്തി പതിനെട്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടാണ് ഏത്? ദേശീയ ചെറുധാന്യ വർഷം. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആര് പ്രഖ്യാപിച്ചു? അന്താരാഷ്ട്രമാവുമ്പോൾ യു എൻ ഒ പ്രഖ്യാപിച്ചു. ഇനി ദേശീയ ചെറുധാന്യ വർഷം രണ്ടായിരത്തി പതിനെട്ട് ആരുടെയാണ്? ഇന്ത്യയുടെയാണ് അല്ലെ. പാവപ്പെട്ടവന്റെ ഭക്ഷണം എന്നറിയപ്പെടുന്ന ചെറുധാന്യാണ്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ പ്രഖ്യാപിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ആരാണ്? ഇന്ത്യയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതി മഹാലക്‌ഷ്‌മി സ്കീം. ആ സ്കീമിന്റെ പേര് മഹാലക്‌ഷ്‌മി സ്കീം. മഹാലക്‌ഷ്‌മി സ്കീം. സ്ത്രീകള് സർക്കാർ വണ്ടികളില് ബസ്സുകളിൽ കയറി കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയാണ് സൗജന്യ യാത്ര നൽകുന്നു. ആ മഹാലക്‌ഷ്‌മി സ്കീം കൊണ്ടുവന്നത് ആരാണ്? മഹാരാഷ്ട്ര, തെലുങ്കാന, ഉത്തർപ്രദേശ്, തമിഴ്നാട്. ആരാ കൊണ്ടുവന്നത്? തെലുങ്കാന. അപ്പൊ സർക്കാർ ബസ്സുകളിൽ കയറി കഴിഞ്ഞാൽ, അവിടുത്തെ ആർ ടി സികളിൽ കയറി കഴിഞ്ഞാൽ, നമ്മുടെ K S R T C പോലെ തന്നെ അവിടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി നമുക്ക് എന്താണ്, സ്ത്രീകൾക്ക് എന്താണ്? ഫ്രീ ആണ്. അപ്പൊ സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്‌ഷ്‌മി സ്കീം കൊണ്ടുവന്നത് ആരാണ്? മഹാലക്‌ഷ്‌മി സ്കീം കൊണ്ടുവന്നത് ആരാണ്? തെലുങ്കാനയാണ്. മഹാലക്‌ഷ്‌മി സ്കീം ആരുടെയാണ്? തെലുങ്കാനയുടെയാണ്. മന മറക്കാണ്ട് ഒന്ന് ഓർത്തു വെക്കുക. മഹാലക്‌ഷ്‌മി സ്കീം ആരുടെയാണ്? തെലുങ്കാന. ഇനി അപ്പോ മഹാലക്‌ഷ്‌മി സ്കീം പോലെ തെലുങ്കാന ആരംഭിച്ച സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മഹാലക്‌ഷ്‌മി സ്കീം. അപ്പൊ മഹാലക്‌ഷ്‌മി സ്കീമിനെ കുറിച്ച് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് പഠിച്ചു വെക്കണം. കുടുംബനാഥരായ സ്ത്രീകൾക്ക് പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപ കൊടുക്കും. കണ്ട, ഈ മഹാലക്‌ഷ്‌മി സ്കീമിൽ കുടുംബനാഥ സ്ത്രീകളാണെങ്കിൽ എന്താണ്, സോറി പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കും. പ്രതിമാസം എത്ര രൂപ കൊടുക്കും? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം. ഈ കുടുംബനാഥയായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. എത്ര രൂപ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കും. അതോർത്തു വയ്ക്കുക. അടുത്തത് സബ്സിഡിയുള്ള ഗ്യാസ് സിലിണ്ടറിന് സബ്സിഡിയോടുകൂടി ഗ്യാസ് സിലിണ്ടർ അഞ്ഞൂറ് രൂപ, ഗ്യാസ് സിലിണ്ടർ ഗ്യാസ് അഞ്ഞൂറ് രൂപ, അതുപോലെ തന്നെ മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, യാത്രാ ബസ്സുകളിൽ സൗജന്യം. ഇതൊക്കെ ഇവർക്ക് കിട്ടും. അപ്പൊ മഹാലക്‌ഷ്‌മി സ്കീം പ്രഖ്യാപിച്ചത് തെലങ്കാനയാണ്. അവരുടെ സർക്കാർ വാഹനങ്ങളിൽ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാസം സ്ത്രീകൾക്ക് ധനസഹായം കിട്ടും. അഞ്ഞൂറ് രൂപയ്ക്ക് സബ്സിഡിയോടുകൂടി അവർക്ക് എന്തും കിട്ടും. എന്താ കിട്ടുക? സബ്സിഡിയുള്ള ഗ്യാസ് സിലിണ്ടർ അഞ്ഞൂറ് രൂപ. ഇത്രയൊക്കെയാണ് മഹാലക്‌ഷ്‌മി സ്കീമുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ മഹാലക്‌ഷ്‌മി സ്കീമിനെ കുറിച്ച് ധാരണയായോ? ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ എന്ത് നടന്നതാന്നാ ചോദിക്കണേ? ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാന്നാ ചോദിക്കണേ? റഷ്യയിലെ കസാനിലാണ്. റഷ്യയിലെ കസാനിലാണ്. എവിടെയാ നടന്നത്?
റഷ്യയിലെ കസാനിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറില് ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? റഷ്യയിലെ കസാനിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലില് ബ്രിക്സ് ഉച്ചകോടി റഷ്യയിലെ കസാനിലാണ് അല്ലെ? നിലവിലെ ബ്രിക്സ് രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? അംഗസംഖ്യ പത്താണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് പഠിച്ചപ്പോ ഇരുപത്തി അഞ്ച് കൂടെ ഒന്ന് പഠിച്ചു വെച്ചേ, റിയോ ഡി ജനീറോയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എവിടെയാണ് ബ്രിക്സ് ഉച്ചകോടി? Rio de Janeiro. Rio de Janeiro എവിടെയാണ്? ബ്രസീലാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടി കസാൻ, റഷ്യയിലെ കസാനിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടി റിയോ ഡി ജനീറോ ബ്രസീലാണ്. ബ്രിക്സിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ബ്രിക്സിലെ അംഗങ്ങളുടെ എണ്ണം പത്താണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാണ്. ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? ലഞ്ച് ബെൽ പദ്ധതി, ലഞ്ച് ബെൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ലഞ്ച് ബെൽ പദ്ധതി കർണാടക, തമിഴ്നാട്, കേരള, ഗോവ. കർണാടക, തമിഴ്നാട്, കേരള, ഗോവ. ഇത്രയൊക്കെയാണ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ലഞ്ച് ബെൽ പദ്ധതി ആരാ തുടങ്ങിയ? കേരളം. എന്താണ്? ഓഫീസുകള്, ബാങ്കുകള്, സ്വകാര്യ സ്ഥാപനങ്ങള് എന്നിവിടങ്ങളിലേക്ക് ഉച്ചഭക്ഷണം എത്തിക്കുന്ന കുടുംബശ്രീ പദ്ധതിയാണ് ലഞ്ച് ബെൽ. കണ്ടോ? അതായത് എന്താണ്? കുടുംബശ്രീയുടെ പദ്ധതിയാണ്. എവിടെയൊക്കെ? ഓഫീസുകളില്, ബാങ്കുകളില്, സ്വകാര്യ സ്ഥാപനങ്ങളിൽ എന്നിവിടങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കുന്ന ലഞ്ച് ബെൽ പദ്ധതി തുടങ്ങിയത് കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരം ജില്ലയിലാണ് ലഞ്ച് ബെൽ പദ്ധതി തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരം ജില്ലയില് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായ എം ബി രാജേഷ് ആണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായ എം ബി രാജേഷ് ഉദ്ഘാടനം നടത്തി ലഞ്ച് ബെൽ പദ്ധതി. ഓഫീസുകൾ, ബാങ്കുകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്ക് ഉച്ചഭക്ഷണം എത്തിക്കുന്ന കുടുംബശ്രീ പദ്ധതി, കുടുംബശ്രീ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാലില് തിരുവനന്തപുരത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ക്ലിയർ ആയില്ലേ മക്കളെ? ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഹോക്കി രണ്ടായിരം സോറി പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയത്, പാരീസ് ഒളിമ്പിക്സിൽ എന്താണ് വെങ്കല മെഡൽ വെങ്കല മെഡൽ നേടിയ മലയാളി താരം, വെങ്കലം നേടിയ മലയാളി രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ മലയാളി H S Prannoy, Anush Agarwalla, Vishnu Saravana, P R Rajesh. ആരാണ്? P R Rajesh. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ മലയാളി ആരാണ്? P R Rajesh. P P R P R Rajesh അല്ല, ശ്രീജേഷ്. P R Sreejesh. ആരാണ്? പി ആർ ശ്രീജേഷ് കേട്ടോ, രാജേഷ് അല്ല കേട്ടോ മക്കളെ, സോറി കേട്ടോ. പി ആർ ശ്രീജേഷ് ആണ്, പി ആർ ശ്രീജേഷ്.
പി ആർ ശ്രീജേഷ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് പാരീസ് ഒളിമ്പിക്സിൽ വെങ്കലം മെഡൽ നേടിയത് പി ആർ ശ്രീജേഷ് ആണ്. ഇനി ശ്രീജേഷിനെ കുറിച്ച് പറഞ്ഞേ, ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി. ഒളിമ്പിക്സിൽ ഹോക്കി ടീമിനെ നയിച്ച ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി. ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി. ഒളിമ്പിക്സിൽ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഒളിമ്പിക്സിൽ മെഡൽ നേടിയ മെഡൽ നേടിയ രണ്ടാമത്തെ മലയാളി. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ രണ്ടാമത്തെ മലയാളി. അപ്പോ ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ ആ നയിച്ച ആദ്യ മലയാളി, ഒളിമ്പിക്സിൽ മെഡൽ നേടിയ രണ്ടാമത്തെ മലയാളി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മഭൂഷൺ. അപ്പൊ അടുത്ത ചോദ്യം അതാ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മഭൂഷൺ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മഭൂഷൺ. ഇനി കേരളത്തിലെ അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ, അഡ്വഞ്ചർ ടൂറിസത്തിന്റെ അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ. ഇപ്പോ അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് സംസ്ഥാന സ്കൂൾ കായികമേള ഉണ്ടായില്ലേ, സ്കൂൾ കായികമേള, അതിന്റെ ബ്രാൻഡ് അംബാസിഡറും ഇദ്ദേഹമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെയാണ്, അതുകൊണ്ടാണ്. എന്നാലും ഒന്ന് ഓർത്തു വെച്ചോ, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സ്കൂൾ കായികമേളയുടെ കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡർ, രണ്ടാ ഇപ്പോ അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മഭൂഷൺ ജേതാവ്, ഒളിമ്പിക്സ് മെഡൽ നേടിയ രണ്ടാമത്തെ മലയാളി, ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി പി ആർ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കലം നേടിയ മലയാളി താരമാണ് പി ആർ ശ്രീജേഷ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാന നോബൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാന നോബൽ, സമാധാന നോബൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാന നോബൽ. അപ്പൊ രണ്ട് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒന്നില് സാഹിത്യത്തിന്റെ നോബൽ ചോദിച്ചു, അടുത്തത് സമാധാനത്തിന്റെ നോബൽ ചോദിച്ചു. സമാധാന നോബൽ നേടിയത് ആരാണ്? അതൊരു സംഘടനയാണ്, ഓർഗനൈസേഷൻ ആണ്, നിഹോൺ ഹിഡാൻക്യോ. നിഹോൺ, ഇതൊക്കെ നമ്മള് എന്താ പറയുന്നത്, നോബൽ പ്രൈസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. നിഹോൺ ഹിഡാൻക്യോ, നിഹോൺ ഹിഡാൻക്യോ ആണ്, നിഹോൺ ഹിഡാൻക്യോ സമാധാനത്തിന് നോബൽ പ്രൈസ് നേടിയ സംഘടനയാണ് നിഹോൺ ഹിഡാൻക്യോ. നിഹോൺ ഹിഡാൻക്യോ ജപ്പാൻ എവിടത്തെ സംഘടനയാണ്? ജപ്പാനിലെ സംഘടനയാണ്. സംഘടന എവിടത്തെയാണ്? ജപ്പാനിലെ സംഘടനയാണ്. ജപ്പാൻ ആണവ ആക്രമണത്തിന്റെ ആക്രമണത്തിൽ അതിജീവിച്ച ആൾക്കാരുടെ ഒരു സംഘടനയാണ് നിഹോൺ ഹിഡാൻക്യോ എന്ന് പറയുന്നത്. ഇതിന്റെ ലോഗോ എന്താണെന്നൊന്ന് ഓർത്തു വെക്കണം. ലോഗോ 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 എന്താന്ന് ചോദിച്ചാൽ കടലാസ് കൊണ്ടുണ്ടാക്കിയ ഒരു കൊറ്റിയാണ്. കൊറ്റി എന്ന് പറഞ്ഞാൽ കൊക്കില്ലേ, കടലാസ് കൊറ്റി, കടലാസ് കൊറ്റിയാണ് ഇതിന്റെ ലോഗോ. കടലാസ് കൊറ്റിയാണ് ലോഗോ. കടലാസ് കൊറ്റിയാണ് ലോഗോ. നിഹോൺ ഹിഡോൻക്യോ ജപ്പാനിലെ സംഘടനയാണ്. ജപ്പാൻ ആണവ ആക്രമണത്തിൽ അതിജീവിച്ചവരുടെ ഒരു സംഘടനയാണ് എന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിന് നോബൽ പ്രൈസ് നേടിയ സംഘടനയാണ്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറായിട്ട്, അതായത് ടെൻത്ത് പ്രിലിംസിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഒട്ടുമുക്കാൽ ഭാഗവും നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ടെൻത്ത് പ്രിലിംസിന്റെ ചോദ്യങ്ങളാണ് കേട്ടോ. ടെൻത്ത് പ്രിലിംസിലാണ്. അതിൽ ഒരെണ്ണം I C D S സൂപ്പർവൈസറുടെ ഉണ്ടായിരുന്നു. ഒരു I C D S സൂപ്പർവൈസറുടെ മൂന്ന് ചോദ്യങ്ങളുള്ളൂ, ബാക്കിയൊക്കെ ടെൻത്ത് പ്രിലിംസിന്റെ ചോദ്യങ്ങളാണ്. അപ്പോൾ വളരെ പ്രധാനമാണ്. ക്വസ്റ്റ്യൻസും പഠിച്ചു നമ്മൾ, അതുപോലെ തന്നെ അതിന് അനുബന്ധ വസ്തുതകളും പഠിച്ചു. ഇതൊന്ന് പഠിച്ച് ഭംഗിയായിട്ട് വെക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.